കുറച്ച് തൈരും കഞ്ഞി, വേറൊന്നും ഇല്ല. ഇല്ല പറഞ്ഞാൽ വേണ്ട, വേണ്ട. അതിൻ്റെ ഒരു കാരണം എനിക്കിന്ന് മൈഗ്രെയിൻ വന്നു. മൈഗ്രെയിൻ വരാൻ കാരണം ചില കാര്യങ്ങൾ കേട്ടാൽ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഒരു കാന്താരിയുണ്ട് ഇവിടെ, ഒന്ന് പറിക്കട്ടെ, ഒന്ന് വിശന്ന് കരിയുന്നു. ഒന്ന് മതി, അസിഡിറ്റി ഉണ്ടപ്പോൾ. അങ്ങനെ എന്താ പറയണ്ടത്, ഇന്ന് നമ്മളൊരു കണ്ണൂർ സൂയിസൈഡ് ചെയ്ത ഒരു നല്ലൊരു ഓഫീസറെ വാർത്ത രാവിലെ തന്നെ കേട്ടു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. തെമ്മാടികളുടെയും ഗുണ്ടകളുടെയും സിസ്റ്റം തക തകരാറുകളുടെയും ലോകത്ത് എരുമില്ല. ലോകത്ത് നമ്മളിങ്ങനെ ജീവിക്കേണ്ടി വരുന്നില്ലേ എന്നൊരു പരിതാപകരമായ അവസ്ഥ. ഒരിക്കലും സൂയിസൈഡാണ് അല്ലെങ്കിൽ മരിച്ചു എന്ന് പറയുമ്പോൾ ഒരിക്കലും പ്രായമായാലും ചെറുപ്പക്കാരാണെങ്കിലും എന്ത് സംഭവിച്ചാലും ഗ്യാസ് വണ്ടിയാണെന്നൊന്നും നോക്കുന്നത് നമ്മൾ പെട്ടെന്നെടുത്ത് മറവ് ചെയ്യരുത്. സത്യം. എന്ത് സ്വാഭാവികോ അസ്വാഭാവികോ എന്തും ആയിക്കോട്ടെ, ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ബോഡി ഒരു തരത്തിലും ആര് വന്ന് പറഞ്ഞാലും, അതായത് ഇപ്പം ഞാൻ പുറത്ത് പോയിട്ട് വണ്ടി ആക്സിഡൻ്റ് ആയാലും ആരെങ്കിലും തല്ലിക്കൊന്നാലും കത്തിയെടുത്ത് കുത്തിയാലും, അല്ല ഞാൻ ക്ഷീണമായി വീണ് മരിച്ചോട്ടെ, എന്ത് സംഭവിച്ചാലും കേട്ട ഉടനെ കൊണ്ടുവന്ന് കുറേ ശത്രുക്കൾക്ക് ആക്ടിങ്ങിനും വെച്ചു കൊടുത്ത് കുറേ ആൾ അയ്യോ കഷ്ടമായിപ്പോയി, ഇനി വെച്ചിരിക്കണ്ട, വേഗം എടുത്ത് മറവ് ചെയ്തോ എന്നൊന്നും പറയുന്നതിൽ വീഴരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ചില ആൾ പറയും, ഞാനവരെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു, മറ്റിടത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, റെയിൽവേ സ്റ്റേഷനിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ബസ് സ്റ്റാൻഡിൽ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്നേരമെല്ലാം നല്ല ആക്റ്റീവായിരുന്നു, അവരവിടുന്ന് ജ്യൂസ് കുടിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെയെല്ലാം പറയും. ഒന്നും കേൾക്കരുത്, മറ്റൊരാളെ ഒരു വാക്ക് കേൾക്കരുത്. കൃത്യമായിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുക. റിപ്പോർട്ട് കിട്ടുന്നവരെ ബോഡി ഫ്രീസറിൽ വെക്കാം. റിപ്പോർട്ട് തൃപ്തികരല്ലെങ്കിൽ മറ്റൊരു ഹോസ്പിറ്റലിൽ വെച്ച് വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യുക. പോസ്റ്റ്മോർട്ടം കൃത്യമായിട്ട് മൈന്യൂട്ടായിട്ട് ഓരോ അവയവത്തിൻ്റെതും വീഡിയോ എടുക്കുക. അങ്ങനെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പോകണം. കാരണം ഈ എന്തും ചെയ്യുക, എന്തും ആവാ, എന്തും പറയുക, കുറച്ച് പണവും രാഷ്ട്രീയവും മതി എന്ന് തീരുമാനിക്കുന്നവർ അതിനോടുകൂടി അത് അവസാനിപ്പിക്കണം. ഈ ലോകത്തെ ഒരു കീടമായ എന്നിലൂടെ അത് അവസാനിപ്പിക്കാൻ പറ്റൂലെങ്കിലും ഇത്രയും ചിന്തിക്കുന്നുണ്ട് എന്നെങ്കിലും വരണം. ഏ ഓ ഇല്ലല്ലോ, ഒന്നരടം വരുന്നുണ്ടല്ലോ. ആ ഇഷ്ടംപോലെ വണ്ടി വരുന്നുണ്ട്. ആ ആയിക്കോട്ടെ, ഇനി ഉണ്ടെങ്കിൽ എടുക്കാം. ആ ശബരിമലയിൽ പോയിട്ട് അവിടെ എന്തെങ്കിലും ഉണ്ടാവുക അല്ലേ? വിഗ്രഹം ഉണ്ടാവും അല്ലേ? ഒരു സ്വാമിയാണ്, അയ്യപ്പ സ്വാമി. ചിരട്ടയുണ്ടോന്ന് വെച്ച് വന്നതാ. പാവം മാല ഇട്ടിട്ടുള്ള കറുപ്പെടുത്തിട്ട് ഇവർ പോകുമ്പോഴേക്കാടെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവുമോ? അന്നേരം പറയാ പാടാന്ന്. ഇതാണ് അവസ്ഥ. ഞാൻ ഗ്യാസും വണ്ടിന്നാ വിചാരിച്ചത്. അപ്പം അവർ ചിരട്ടൊക്കെ വന്നതാ. അവിടെ പോകുമ്പോൾ എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കുമ്പം പറയുന്ന പാടാന്ന്. പോക്കേ, നാടിൻ്റെ പോക്കേ.
നമ്മളെന്തെങ്കിലും ചെയ്തിട്ട് പിന്നീട് കരയാനിട വന്നൂടാ. ഇതതിനോടുകൂടി റിപ്പീറ്റ് ചെയ്യും, തെമ്മാടിത്തരങ്ങൾ റിപ്പീറ്റ് ചെയ്യും. പക്ഷേ ഒരുത്തനെങ്കിലും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ പറ്റും. തനിയെ നിൽക്കുമെന്നല്ല. പലരും പേടിച്ചിട്ട് ശബ്ദിക്കാത്തതുകൊണ്ടും ഏ എന്തോ ഒരു ഇത് പറയലുണ്ട്, കൊന്നവനും നീയേ കൊല്ലിച്ചവനും നീയേ എന്തോ. അതുപോലെ എൻ്റെ ഒന്നും കാര്യത്തിൽ നടക്കൂല. കൊല്ലുമായിരിക്കും, കൊല്ലുന്നതിലൊന്നും വലിയ കാര്യമില്ല. എന്നെയൊന്നും കൊന്ന നാട്ടുകാരും കൂടി അറിയില്ല, കാരണം ചാനലുകാരൊന്നും വരില്ല, പ്രശസ്തിയൊന്നുമില്ല ആളല്ലല്ലോ. പ്രതീക്ഷിക്കാതെ വന്ന ആൾ പറഞ്ഞത് കണ്ടില്ലേ, പാടാന്ന് സ്വാമി ഉണ്ടാവാൻ. അങ്ങനെ ശബരിമല സീസണായി അല്ലേ? കുറേ കാലത്തിന് ശേഷം കുറച്ച് ഇന്നലത്തെ കഞ്ഞി കുടിച്ചു. ആ അപ്പം ഇതേ പറയാനുള്ളൂ. പിന്നെ എൻ്റെ ശവം പെട്ടെന്നൊന്നും മറവ് ചെയ്യരുത്. എടാ അമ്മയോടും മോനോടും എല്ലാം പറഞ്ഞിട്ടുണ്ട്. പരിഹാരോ ഒന്നും പോരാ, മേലെന്ന് വിളി വരാത്ത വിധത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്യണം. ഏത് കക്കൂസിലേക്കും ഇമ്മാർ വിളിക്കും. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പരാതി എടുക്കുന്നില്ല, തളിപ്പറമ്പെന്നും പയ്യന്നൂരൊന്നും ഒന്നും എടുക്കുന്നില്ല. കക്കൂസ് കഴുകുന്ന കാര്യത്തിന് ഇവർ വിളിക്കും. നാണും മാനവും എളുപ്പമൊന്നുമില്ല. അപ്പോൾ ഇനിയുള്ള ലൈഫ് ആരായാലും ആരതായാലും, ഇനി നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ മക്കൾക്ക് സംഭവിച്ചാലും ഞാനൊരു ആക്സിഡൻറ്റും വിശ്വസിക്കൂല. ഞാനൊരു കുഴ കുഴഞ്ഞു വീണ മരണവും എൻ്റെ കുടുംബത്തിലേതാരതും ഞാൻ വിശ്വസിക്കൂല. മീൻസ് എൻ്റെ വീട്ടിലേത്, ബന്ധുക്കളതൊന്നല്ലേ, എൻ്റെ വീട്ടിലേത്. പിന്നെ ഞാനൊന്നും വിശ്വസിക്കൂല. ഞാൻ നീതി നേടിയിട്ടേ ജീവിക്കൂ. ഒന്നുമില്ലാന്ന് ഫ്രീസർ വാടകയ്ക്ക് എടുത്താൽ മതി, തീരുമാനമാവട്ടെ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോഴെന്തിങ്ങനെ മരിച്ച പോലെ സംസാരിക്കുന്നു. നമ്മളെല്ലാം മുൻകൂട്ടി കാണണം. നമ്മൾ എല്ലാം മുൻകൂട്ടി കാണണം. മുൻകൂട്ടി കാണാത്തവർ അറ്റും അതിരും കാണാതെ കരയുന്ന എത്രയോ ആളെ ഞാൻ കണ്ടിട്ടുണ്ട്. പലരെയും വിശ്വസിച്ച്, പല പ്രസ്ഥാനങ്ങളിലും വിശ്വസിച്ച്, പല പോലീസുകാരിലും വിശ്വസിച്ച്, പല ഉദ്യോഗസ്ഥരെയും വിശ്വസിച്ച് അവസാനം കൈമലർത്തി ആളും പൈസയും എല്ലാം നഷ്ടപ്പെട്ട് കണ്ണിങ്ങനെ കരഞ്ഞ് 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 കണ്ണിന് പുണ്ണ് വന്ന അമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് പാടില്ല, മാറ്റം വരണം. തൈര്, ഗന്ധരി, ചെറിയൊരു കുറച്ച് അങ്ങോട്ട് പോയാലുണ്ട് അവിടെ കൊടുത്തു ചൊറിയും മുളക് പറിക്കാൻ. അപ്പോൾ ഇതിൻ്റെ അല്ലി നല്ലതല്ല പറയുന്നത്. അപ്പോൾ ഞാൻ ചട്ടിയിൽ വെച്ചത് ഒന്നെടുത്തു. കുറച്ച് കഴിഞ്ഞിട്ടൊരു കോഫി, ഒരു രണ്ട് ഇഡ്ഡലി കഴിക്കാം. ഇപ്പോൾ ഒരു കൂളിംഗ് ആവശ്യമെന്ന് കരുതി. മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പാടാണ്. അതിന്നൊരു വാർത്തയാണ് മൈഗ്രെയിനിലേക്ക് എത്തിച്ചത്.
അവസാനമാകുമ്പോൾ അതിനൊരു ടേസ്റ്റ് വേണ്ട വേണ്ട തോന്നിയതാ. തുടങ്ങി ആ ഒരു ഒരു പീക്ക് ടൈപ്പ് കഴിഞ്ഞു എന്ന് വരുമ്പോൾ ഒരു ടേസ്റ്റ്. ജീവിതവും അങ്ങനെയാന്നേ. മടുത്തു എന്ന് തോന്നിയിട്ട് പിന്നെ ഉള്ള ലൈഫിനൊരു വേറെ തന്നെ ഒരു ടേസ്റ്റും ഒരു ഇൻസ്പിരേഷനും എല്ലാം. ജീവിതവും അതെ, റിലേഷൻഷിപ്പും അതെ. തുടങ്ങാൻ കുറച്ച് പാടായിരിക്കും. തുടങ്ങി കിട്ടിയാൽ പിന്നെ നമ്മളത് എൻജോയ് ചെയ്യും. ഫ്രണ്ട്ഷിപ്പായാലും ഫുഡായാലും വളരെ സെലക്റ്റീവായിട്ട് മാത്രം നമ്മൾ ചെയ്യുക. ആ ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് ചെയ്യുക. ഇങ്ങോട്ട് നല്ലതാണെങ്കിൽ അങ്ങോട്ടും നല്ലതായിരിക്കും. പിന്നെ ഇതേപോലെ ഒരു ഇടയിലൊരു ടേസ്റ്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോവാം. ടേസ്റ്റ് കിട്ടിയാലും കൊള്ളാം, കിട്ടിയിട്ടെങ്കിലും കൊള്ളാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു മോർണിംഗ് ഇതാണ്. കുളിച്ചിട്ടൊന്നുമില്ല, രാത്രിയിൽ കിടന്ന കോലം. തടി കുറക്കാൻ നോക്കുമ്പോൾ കഞ്ഞിയൊക്കെ കുടിക്കുന്നു. ആട് വന്നേ പിന്നെ ജോലി ചെയ്യുന്നുണ്ട്, ഇങ്ങനെ സ്റ്റെയർ കയറി ഇറങ്ങുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ഡോക്ടർ പറഞ്ഞത് നന്നായിട്ട് കയറി ഇറങ്ങിക്കോ എന്നാണ്. നന്നായിട്ട് കയറിക്കോ, അതേപോലെ ഇറങ്ങിക്കോ. അതുപോലെ ഡോക്ടർക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസം ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. Love you. നന്നായിട്ട് കയറും ഇറങ്ങും വേണം, സ്റ്റെപ്പായാലും നടത്തായാലും ഓടിച്ചാടി നടന്ന വീട്ടിലെന്ന് പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട ഡോക്ടർ അതെന്നെ ഭയങ്കര ഇഷ്ടമാണ്. ആ ഡോക്ടർക്ക് അന്നും ഇന്നും എന്നെ ഇഷ്ടമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എൻ്റെ ഡോക്ടർക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.